Hello guys, welcome back. അങ്ങനെ നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ കണ്ണിലുണ്ണിയായ മദമിളകി വന്ന ആനയെപ്പോലും തളയ്ക്കാൻ ശേഷിയുള്ള സീസൺ 4-ൽ ഗെയിം ചേഞ്ചറായി മാറിയ ആ പ്രഗത്ഭനായ ഗെയിം ചേഞ്ചർ, അതെ ഗെയിം ചേഞ്ചർ ബിഗ് ബോസ് ഹൗസിൽ നിന്നും മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നിന്നും ഇറങ്ങി ഓടിയെന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ ഇനിയും നിന്ന് കഴിഞ്ഞാൽ ഗെയിം ചേഞ്ചറിന് അടിപറ്റുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി ഒരു ദിവസം കൂടി ടാസ്കിൽ അവശേഷിക്കുമ്പോൾ ബിഗ് ബോസിനോട് അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഗെയിം ചേഞ്ചർ കടന്നു കളഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗെയിം ചേഞ്ച് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഗെയിം ചേഞ്ചറെ കയറ്റിവിട്ടത്. എന്നാൽ ഗെയിം ചേഞ്ചറിന് അത് സാധിച്ചു. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഗെയിം ചേഞ്ചർ കടന്നു വരുന്നുണ്ട്, വരട്ടെ. വളരെ ക്ഷീണിതനാണ് ഗെയിം ചേഞ്ചർ. അല്ല, ഗെയിം ചേഞ്ചർ എന്താണ് സംഭവിച്ചത്? ഗെയിം ചേഞ്ച് ആയോ?
ക്വാളിറ്റി വളരെ കുറവാണ്.
കുറവാണ്, ഒബ്വിയസ്ലി കുറവാണ്. അത് എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്താനവും വളരെ ക്വാളിറ്റി കുറഞ്ഞ കണ്ടന്റും.
ആരുടെ ഭാഗത്തു നിന്നാണ്?
ആ ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്താനവും ക്ലാസും സ്റ്റാൻഡേർഡും ഇല്ലാത്ത വർത്താനമാണ് ജനറലി അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റിൽ നടക്കുന്നത്. എന്റെ സീസണിലൊക്കെ അബ്യൂസീവ് വേർഡ്സ് ആകെ എഫേർട്സ് മാത്രമാണ് അബ്യൂസീവ് വേർഡ്സ്. ഇപ്പൊ മലയാളത്തിൽ വെറും തെറികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അബ്യൂസ്. ഭയങ്കര കുറച്ച് ചീപ്പായിട്ട് ഇരിക്കുന്നു കണ്ടസ്റ്റൻസിന്റെ ക്വാളിറ്റി.
അതായത് ഗെയിം ചേഞ്ചറുടെ സീസണിൽ പലതും മ്യൂട്ട് ചെയ്താണ് നമ്മൾ കണ്ടത്. പക്കും ഷിറ്റും തുടങ്ങി മറ്റെന്തൊക്കെയോ ഇംഗ്ലീഷിലെ തെറികൾ ഗെയിം ചേഞ്ചർ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു ഗെയിം ചേഞ്ചർ ഇപ്പോൾ പറയുന്നത് തന്റെ സീസണിൽ വളരെ ഡിസിപ്ലിൻ ആയിട്ടാണ് ആളുകൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ സീസണിൽ വളരെ മോശമായ മലയാളം തെറികൾ പറഞ്ഞിരിക്കുന്നു എന്നാണ് ആരോപണം. ഗെയിം ചേഞ്ചറെ നല്ല രീതിയിൽ എടുത്ത് തൂക്കിയിരിക്കുന്നു. മറ്റാരുമല്ല, ഷാനവാസ്. ഷാനവാസ് അവിടെ ഹൗസ് കീപ്പിംഗ് ബോയി ആയിരുന്നു. ഷാനവാസിനോട് ഡ്യൂട്ടിക്ക് കയറുന്നതിന് മുമ്പ് യൂണിഫോം ഇല്ലാതിരിക്കുമ്പോൾ എന്തൊക്കെയോ ചെയ്യണമെന്ന് പറഞ്ഞ് ഗെയിം ചേഞ്ചർ ഓർഡർ കൊടുക്കുന്നു. അവിടെ വന്ന ഗസ്റ്റില്ലേ, ഞാൻ വലിയ ഗസ്റ്റാണ്, എന്നെ റെസ്പെക്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് കയറി വന്ന ആ സമയം തൊട്ട് ലക്ഷ്മിയെ ഊക്കിയേറി കയറ്റാനുള്ള ശ്രമം നടത്തി. അവിടെ പരാജയപ്പെട്ടു. ലക്ഷ്മി വിട്ടുകൊടുത്തില്ല. അതിനുശേഷം ഗെയിം ചേഞ്ചറുടെ മറ്റൊരു ഗെയിം ചേഞ്ചിങ് മൂവ്മെന്റ് ആയിരുന്നു ഷാനവാസിനെ എതിരെ വരിക എന്നുള്ളത്. എന്നാൽ അവിടെയും അടപടലം ഗെയിം ചേഞ്ചർ മൂഞ്ചിരിക്കുന്നു. ഇനി ഒരു ഗെയിം ചേഞ്ചർക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഗെയിം ചേഞ്ച് ചെയ്യാൻ വേണ്ടി ചലഞ്ചറായി ഹോട്ടൽ ടാസ്കിൽ ഗസ്റ്റായി കയറിപ്പോയ ഗെയിം ചേഞ്ചറെ അറഞ്ചം പുറഞ്ചം ചീത്ത വിളിച്ച് ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഓടിച്ചിരിക്കുന്നു. ഏറെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. ഒരു ഗെയിം ചേഞ്ചർക്കും ഇതുണ്ടാവാതിരിക്കട്ടെ. ഗെയിം ചേഞ്ചറെ ഈ ഒരു അവസരത്തിൽ കയറ്റിവിടാനുള്ള പ്രധാന കാരണം LGBTQ എന്ന് പറയുന്ന സംഘടനയ്ക്കെതിരെ ഒരു പ്രമുഖ താരം, അവിടുത്തെ ഒരു പ്രമുഖ താരമായ ലക്ഷ്മി ചില വാക്കുകൾ പറഞ്ഞിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ലക്ഷ്മി പറഞ്ഞ ചില വാക്കുകൾ പൊരുത്തക്കേടുണ്ട്, ചില വാക്കുകൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷെ ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥി അവരുടെ ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു. അവർക്ക് ഇഷ്ടമല്ല എന്നുള്ളത് ഇഷ്ടമല്ല. ആ ഒരു വ്യക്തിയെ അടിയറവ് പറയിപ്പിക്കാൻ വേണ്ടി, ഏത്തമിടിപ്പിക്കാൻ വേണ്ടി LGBTQന്റെ സമുന്നതനായ നേതാവ് ഗെയിം ചേഞ്ചർ അങ്ങോട്ട് കയറ്റിവിടുന്നു. ഗെയിം ചേഞ്ചറുടെ അണ്ടം കീറി ലക്ഷ്മിയും ഷാനവാസും തിരിച്ചയക്കുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ ബിഗ് ബോസിൽ. ഇനി അങ്ങോട്ട് ഈ ഗസ്റ്റായിട്ട് പോകുന്നവർ ചെറുതായിട്ടൊന്ന് ഭയക്കും. വലിയ റെസ്പെക്ട് കിട്ടാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഗെയിം ചേഞ്ചർ അടപടലം തേഞ്ഞൊട്ടിയെങ്കിലും ഇവിടെ വലിയ നേട്ടമുണ്ടായത് മറ്റാർക്കുമല്ല, ഗെയിം ചേഞ്ചർ എതിരിട്ട ലക്ഷ്മിക്ക് വലിയ നേട്ടമുണ്ടാവുന്നു. ഏറ്റവും പിന്നിൽ നിന്ന് വോട്ടിങ്ങിൽ അൺഒഫീഷ്യൽ പോളുകളിൽ 5-ാം സ്ഥാനത്തോ 6-ാം സ്ഥാനത്തോ കടന്ന ലക്ഷ്മിയുടെ അവസ്ഥ വരട്ടെ. ഒന്ന് ആലോചിച്ച് നോക്കുക. ഗെയിം ചേഞ്ചർ അവിടെ പോയി ഒരു ഗെയിം ചേഞ്ച് ചെയ്യാനുള്ള ശ്രമം നടത്തിയപ്പോൾ ഏറ്റവും താഴെ നിന്ന ലക്ഷ്മി രണ്ടാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്തേക്ക് ലക്ഷ്മിയെ പൊക്കി എടുത്തുകൊണ്ട് ഗെയിം ചേഞ്ചർ അവിടെ കൊണ്ടങ്ങ് വെച്ച് ഷാനവാസിന്റെ തൊട്ട് താഴെ. ഇനിയിപ്പോ ഏറ്റവും താഴെ ഇരിക്കുന്ന റണ ഫാത്തിമ അവരാരെങ്കിലും ഔട്ടാവാനാണ് ചാൻസ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലക്ഷ്മിക്ക് ഫൈനൽ 5 ഉറപ്പിക്കാം. അതിനുള്ള കളികൾ നമ്മുടെ ഗെയിം ചേഞ്ചറും മറ്റു ചില മത്സരാർത്ഥികളും അവിടെ നടത്തി. വളരെ നല്ല കാര്യം. മാത്രമല്ല ബിഗ് ബോസിലെ മറ്റൊരു മികച്ച കണ്ടസ്റ്റന്റായി നമ്മളൊക്കെ ഇഷ്ടപ്പെട്ട നമ്മുടെ പൊളിബിറോസ് ലക്ഷ്മിയെ കുറിച്ച് ചില വാചകങ്ങളും പറഞ്ഞിരിക്കുന്നു. എന്താണ് പൊളിബിറോസിന് പറയാനുള്ളത്? വരട്ടെ.
സത്യത്തിൽ ഞാൻ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് അങ്ങനെ കാണുന്നുണ്ടായിരുന്നില്ല. അതായത് റീൽസൊക്കെ വരുമ്പോൾ ജസ്റ്റ് കാണും. പിന്നെ ഇതിനെക്കുറിച്ചൊന്നും ഞാൻ ഇതുവരെയ്ക്കും ഒരു വീഡിയോ പോലും എനിക്ക് ചെയ്യാൻ തോന്നിയിട്ടുമില്ല. എനിക്ക് അനീഷിന് കുഴപ്പമില്ലെന്ന് തോന്നിയ ഒരു കണ്ടസ്റ്റൻ്റാണ് വരുന്ന റീൽസൊക്കെ വെച്ചിട്ട് വിലയിരുത്തിയപ്പോഴത്തേക്ക് അനീഷ് കുഴപ്പമില്ല. പിന്നീട് ലെസ്ബിയൻ കപ്പിളായിട്ടുള്ള നൂറയും ഒരുപാട് ക്യൂട്ട്നെസ്സൊക്കെ ഉള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഇവരെയൊക്കെയാണ് അത്യാവശ്യം നമ്മൾ ഇഷ്ടപ്പെട്ടത്. പക്ഷേ എന്നിരുന്നാലും ഷോ എനിക്ക് തോന്നിയത് മൊത്തം തൂക്കിയത് ഇപ്രാവശ്യം ലാലേട്ടനാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പുലിക്കുട്ടി അവിടെ വന്നത്.
നിങ്ങളുടെ വീട്ടിൽ കേറ്റോ?
ഇല്ല. ഞാൻ ആദ്യം തന്നെ പറയാം, ഞാൻ LGBTQ കമ്മിറ്റിയിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള കമ്മ്യൂണിറ്റിയിൽ ഒന്നും അതിനെതിരായിട്ട് സംസാരിക്കാനോ അതിന് പോസിറ്റീവായിട്ട് സംസാരിക്കാനോ ഒന്നും ഞാനല്ല. കാരണം ഇവിടെ എല്ലാ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും ഇവിടെ ജീവിക്കാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. വേറൊരാളെ ദ്രോഹിക്കാതെ ജീവിക്കാനുള്ള എല്ലാ റൈറ്റ്സും എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതൊന്നുമല്ല ഇവിടെ വിഷയം. പക്ഷേ ഈ ലക്ഷ്മി, UK Lakshmi, ആ ലക്ഷ്മി എന്തൊരു പെണ്ണാണ് അവൾ. അവൾ ഒരു കാര്യം പറഞ്ഞിട്ട് അതിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്ന് പറയുക. ഏതെല്ലാം രീതിയിൽ ബിഗ് ബോസ് അവളെ അതിൽ നിന്ന് മാറ്റാൻ നോക്കിയിട്ടും അവൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്നുള്ളത് ചെറിയ കാര്യമില്ല. കാരണം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോകുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. ഭയങ്കര പവർഫുൾ ലേഡിയാണ് അവൾ. ലാലേട്ടൻ വന്ന് അവളെ സംസാരിക്കാൻ അനുവദിക്കാതെ പല രീതിയിൽ അവളുടെ ആ നിലപാടിനെ മാറ്റാൻ വേണ്ടി നോക്കി. പക്ഷേ അവൾ അതിൽ തന്നെ ഉറച്ചു നിന്നു. അത് ചെറിയ ചങ്കൂറ്റമൊന്നുമല്ല കേട്ടോ. കാരണം അത്രമാത്രം ലാലേട്ടൻ അവളെ ഫയർ ചെയ്ത് അവളെ ഏതൊക്കെ രീതിയിൽ അവളെ ഇമോഷൻ ബ്രേക്ക് ചെയ്യിപ്പിക്കാന്നൊക്കെ നോക്കിയിട്ട് ഒരു കാര്യവും നടക്കത്തില്ല. ലാലേട്ടനൊക്കെ അവൾക്ക് ലാലേട്ടനൊന്നും ഒന്നുമല്ല എന്നുള്ള അവളുടെ നിലപാടിൽ അവൾ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ LGBTQൻ്റെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന നമ്മുടെ റിയാസിനെ വരെ ബിഗ് ബോസ് ഇറക്കി വിട്ട് അതും ഇവളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് വിടുന്നത്. അതിന് മുന്നേ വന്ന രണ്ട് ഗസ്റ്റുകളെയും ഇവളെ ടാർഗറ്റ് ചെയ്ത് വിട്ടു. ഏതൊക്കെ പണി നോക്കിയിട്ടുണ്ടല്ലോ അവളെ അങ്ങോട്ട് ഒതുക്കാൻ പറ്റില്ല. പക്ഷേ ബിഗ് ബോസ് ഈ 1 മുതൽ 7 വരെയുള്ള സീസണിൽ ഞാൻ പറഞ്ഞു ഇത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ലേഡി ഞാൻ ഇതുവരെയും കണ്ടില്ല.
അടിപൊളി.
ഇതേ അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. ഈ പറഞ്ഞ ലക്ഷ്മി പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റുകൾ വളരെ മോശമാണ്, വളരെ തെറ്റ് തന്നെയാണ്. പക്ഷെ ലക്ഷ്മിയെ പോലെ ഒരു കണ്ടസ്റ്റന്റ് നമ്മൾ കണ്ടിട്ടുണ്ടോ ആക്ച്വലി? ഇതുപോലെ ഇത്രയും പവറുള്ള, കമാൻഡിങ് പവറുള്ള, ആർക്കും വിധേയപ്പെടാത്ത, ആരെയും കൂസലില്ലാത്ത സ്ട്രൈറ്റ് ഫോർവേഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിന്റെ 7 സീസണിൽ ഇതുപോലൊരു ലേഡി, അതായത് ലേഡി ബിഗ് ബോസ് എന്ന് പറയാൻ ശേഷിയുള്ള ഒരാൾ വന്നിട്ടില്ല. കറക്റ്റ് ആപ്റ്റായിട്ട് എനിക്കിപ്പോ പ്രത്യക്ഷത്തിൽ തോന്നുന്നത് ലക്ഷ്മിയാണ്. പക്ഷെ ലക്ഷ്മിയുടെ ഒഴിവാക്കേണ്ട ചില ഘടകങ്ങളുണ്ട്. ഈ പറഞ്ഞ നൂറയുടെ കാര്യത്തിലും ആദിലയുടെ കാര്യത്തിലും ലക്ഷ്മി പറഞ്ഞ ചില വാക്കുകൾ, അതുപോലെ ഈ പറഞ്ഞ ഒണിയിലിന്റെ കാര്യത്തിൽ ഇടപെട്ട രീതി, അത്തരം മൂന്നാല് കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. ഒരുപക്ഷെ ലക്ഷ്മി ഒരുപാട് മുകളിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ രീതിയിലോട്ട് കയറി വരുന്നുണ്ട്. കുറച്ചുകൂടെ ഗെയിമിൽ ശ്രദ്ധിച്ച് കുറച്ച് മനുഷ്യത്വപരമായൊക്കെ പെരുമാറുവാണെങ്കിൽ വേറെ ലെവലിലോട്ട് കാര്യങ്ങൾ പോകും. അത്രയ്ക്കും പവറായിട്ടുള്ള ഒരു ഫയറുള്ള ലേഡി, ഭയങ്കര ഫയറുള്ള ലേഡി, പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. ഇതുപോലൊരു ഐറ്റം ഇതുവരെ നമ്മുടെ ബിഗ് ബോസ് മലയാളത്തിൽ വന്നിട്ടില്ല. വൈൽഡ് കാർഡായിട്ടാണ് കയറിയത്. എന്നിട്ട് പോലും ഈ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാൻ കാരണം ഈ LGBTക്കെതിരെ പറഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇവിടെ നമുക്കറിയാം ഗെയിം ചേഞ്ചർ ആർക്കെതിരെ വന്നിട്ടുണ്ട്, അവർക്ക് വലിയ രീതിയിലുള്ള സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ അത് ആവർത്തിക്കുന്നു. ഗെയിം ചേഞ്ചർ വരുന്നു, ലക്ഷ്മിക്കും ഷാനവാസിനും എതിരെ നിൽക്കുന്നു, അവർക്ക് വലിയ രീതിയിൽ വോട്ട് കിട്ടുന്നു. ഗെയിം ചേഞ്ചറുടെ സീസണിൽ നമുക്കറിയാം, ഗെയിം ചേഞ്ചർ വന്ന സമയത്ത് വോട്ടില്ലാന്നുകൊണ്ട് ആദ്യത്തെ 2-3 എവിഷനിൽ ഗെയിം ചേഞ്ചറെ നൈസിൽ ഇങ്ങനെ സേഫാക്കി സേഫാക്കി പല കാരണങ്ങൾ പറഞ്ഞു വിട്ടു. പിന്നെ ഗെയിം ചേഞ്ചർ നല്ല കളി അവിടെ നടത്തി, പിന്നെ വോട്ടും കിട്ടി. അതാണ് നല്ലൊരു ഗെയിമറാണ് ഗെയിം ചേഞ്ചർ, അന്യായ ഗെയിമറാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷെ ഗെയിം ചേഞ്ചർ ആർക്കെതിരെ നിൽക്കുന്നു, അവർക്ക് വലിയ സപ്പോർട്ട്, ഗെയിം ചേഞ്ചറേക്കാൾ സപ്പോർട്ട് എല്ലായ്പ്പോഴും കിട്ടാറുണ്ട്. അങ്ങനെ ഗെയിം ചേഞ്ചർ വന്നെന്തായാലും ഗെയിം ചേഞ്ച് ചെയ്യാൻ പറ്റാതെ നാണം കെട്ട് മടങ്ങി. എന്നാൽ തീർന്നില്ല, മറ്റു ചില പ്രമുഖ മത്സരാർത്ഥികൾ വരുമെന്നാണ് സൂചന. അതൊരു പക്ഷേ ഹോട്ടൽ ടാസ്ക് അല്ലായിരിക്കാം, കോർട്ട് ടാസ്കോ അങ്ങനെ എന്തെങ്കിലും ടാസ്കുകളായിരിക്കാം. ചലഞ്ചേഴ്സ് ആയിട്ടാണ് വരുന്നത്. അതേ, കഴിഞ്ഞ സീസണിൽ നമ്മൾ എല്ലാവരും നെഞ്ചിലേറ്റിയ, ഈ സീസണിൽ വലിയ രീതിയിൽ മിസ് ചെയ്യുന്ന ആ പ്രമുഖ മത്സരാർത്ഥി, അവരുടെ കോംബോ, അവർ വരുമെന്നാണ് കേൾക്കുന്നത്. അവരെ ബിഗ് ബോസ് സമീപിച്ചിരിക്കുന്നു. അവർ വില്ലിംഗ് ആണോ ഓക്കെ പറഞ്ഞോ എന്നൊന്നും അറിയില്ല. ആരാണവർ? വരട്ടെ. അതെ, നല്ലൊരു കൈഡി കൊടുക്കാം. കഴിഞ്ഞ സീസണിൽ ജനങ്ങൾ നെഞ്ചിലേറ്റിയ നമ്മുടെ പ്രിയ താരങ്ങൾ ജാബ്രി കോംബോ, ജാസ്മിനും ഗബ്രിയും വരുമെന്നുള്ള ചില സൂചന നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ കേൾക്കുന്നു, ഉറപ്പില്ല, നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അവർ വില്ലിംഗ് ആണെങ്കിൽ തീർച്ചയായും ബിഗ് ബോസ് അവരെ കൊണ്ടുവരും. അവരെ സമീപിച്ചിരിക്കുന്നു എന്നുള്ള സൂചനകളാണ് കിട്ടുന്നത്. അതുകൂടാതെ മറ്റൊരു പ്രമുഖ മത്സരാർത്ഥി, നമുക്കറിയാം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം ഫാൻസ് ഉണ്ടാക്കിയ ഡോക്ടർ രജിത് കുമാറും ഈ ഒരു പ്രഗത്ഭനായ മത്സരാർത്ഥിയാണ്. ഈ ഒരു മത്സരാർത്ഥിയുടെ പേരിൽ റെക്കോർഡ് അടക്കമുണ്ട്. അതായത് ബിഗ് ബോസിൽ നിന്നും 2 തവണ പുറത്താക്കപ്പെടുന്ന റെക്കോർഡുള്ള ഒരു പ്രമുഖ മത്സരാർത്ഥിയാണ്. ആരാണത്? വരട്ടെ.
അതേ, നല്ലൊരു കൈയ്യടി കൊടുക്കാം. Doctor Robin. Doctor Robin ഇപ്പോഴും ആരാധകരുള്ള വ്യക്തിയാണ്. ആരാധകരും ഹേറ്റേഴ്സും ഒരുപോലെ അന്നും ഇന്നും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ റോബിൻ. ഡോക്ടർ റോബിനെ ബിഗ് ബോസ് സമീപിച്ചു എന്നുള്ള ചില സൂചനകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയും റോബിൻ ബിഗ് ബോസിനെ തള്ളിപ്പറഞ്ഞിരുന്നു. ബിഗ് ബോസിനെതിരെ നിൽക്കുന്നവരെ അവർ ഇല്ലാതാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ ബിഗ് ബോസ് അവരെ വിളിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വൈഫിന് ഇതിൽ പോകുന്നതിനോട് വലിയ താല്പര്യമില്ല എന്നുള്ള വലിയൊരു ധർമ്മസങ്കടത്തിലാണെന്നൊക്കെയുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. എനിവേ, കാത്തിരുന്ന് കാണാം. ദയവേത് ഒന്നേ പറയാനുള്ളൂ, വരുവാണെങ്കിൽ കൊള്ളാം. ഒരുപാട് പേർക്ക് വലിയ സന്തോഷമാണ് താങ്കളുടെ ആരാധകർക്ക്. പക്ഷെ ഇതിനു മുമ്പ് പുറത്തായ പോലെ വീണ്ടും എന്തെങ്കിലും അബദ്ധം കാണിച്ച് ചവിട്ടി പുറത്താക്കേണ്ട ഗതികേട് വരുത്തരുത്. വരുവാണെങ്കിൽ അന്തസ്സായിട്ട് വരിക, അബദ്ധങ്ങൾ കാണിക്കാതിരിക്കുക. കാര്യം എന്തൊക്കെ പറഞ്ഞാലും വരണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. പഴയ ബിഗ് ബോസിന്റെ ടീമുകളൊക്കെ മാറി ഇപ്പം ഈ പറഞ്ഞ പുതിയ ബിഗ് ബോസ് ടീമുകളാണ്. അഖിൽമാരേറും ബിഗ് ബോസിനെ തള്ളിപ്പറഞ്ഞ് അതിനുശേഷം കയറി വീണ്ടും വന്നിരുന്നു. അതുകൊണ്ട് അതൊരു വിഷയമുള്ള കാര്യമല്ല. ബിഗ് ബോസുകാർക്ക് വേണ്ടത് ഈ പറഞ്ഞ മുൻ മത്സരാർത്ഥികളിൽ ഈ പറഞ്ഞ ആരാധകർ ഇപ്പോഴും ഉള്ള ആളുകളെ കൊണ്ടുവരിക, നല്ല കണ്ടസ്റ്റന്റുകളെ, നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അവരത് കൊണ്ടുവരികയും ചെയ്യും. അവിടെ നിന്ന് സേഫായിട്ട് പുറത്തിറങ്ങേണ്ട ഉത്തരവാദിത്വം പോകുന്ന ആൾക്കാർക്കാണ്. ഊക്കിട്ടി വരാനുള്ള ചാൻസ് ഉണ്ട് ഇപ്പം ഗെയിം ചേഞ്ചർക്ക് കിട്ടിയ കണക്ക്. എനിവേ, ഗെയിം ചേഞ്ചറുടെ ഈ ഒരു ഗെയിം ചേഞ്ചിങ്ങിനെ പറ്റി, അത് ലക്ഷ്മിക്ക് കൊടുത്ത ആ ഒരു ബൂസ്റ്റിനെ പറ്റി, അതായത് പ്രത്യക്ഷത്തിൽ അനുമോൾ മാത്രമായിരുന്നു അവിടെ സ്റ്റാർ ആയിട്ടിരുന്നത്. ഇപ്പോൾ ലക്ഷ്മിയും കൂടെ ബാക്കിൽ ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഒരുപക്ഷെ അനുമോളെ മറികടക്കുമെന്ന് പോലും തോന്നിപ്പിക്കുന്ന രീതിയിൽ കയറുന്നുണ്ട്. എനിവേ, മത്സരം വളരെ ടൈറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. റോബിനും ഗബ്രിയും ജാസ്മിനും വരുന്നതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ഇവരിൽ ആരെ കാണാനാണ് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്? ഒപ്പം തന്നെ ഗെയിം ചേഞ്ചർക്ക് പറ്റിയ ഈ ഒരു അമളിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.